Hello hi Renu Sudhi. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രേണു സുധീൻ്റെ ഒരു കണ്ടൻറ്റ് കിട്ടുവാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലുമൊക്കെ എന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വിഷയത്തിലോട്ട് കടക്കാം. ഇന്നത്തെ ദിവസം ബിഗ് ബോസിൽ ഒരു രാവിലത്തെ ടാസ്ക്കാണ്. ആ ടാസ്കിൽ പിന്നെ ആരെ എത്ര വൃത്തിയില്ലാത്തവരുണ്ട്, വൃത്തിയുള്ളവരാരാണ് എന്നുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കാമെന്ന്. സത്യം പറഞ്ഞാൽ രേണു സുധീൻ്റെ പേര് വന്നായിരുന്നു, വരുമെന്ന് നല്ല ഉറപ്പാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴായിട്ട് പല സീനുകളിലും കണ്ടിട്ടുണ്ട്, ലൈവിലൊക്കെ ഇരിക്കുമ്പോൾ പേനെടുത്ത് കൊല്ലുന്നത്, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എടുത്ത് പറയുന്നത് മുടി എക്സ്റ്റൻഷൻ വെച്ചു എന്നുള്ളതാണ്. ഓക്കെ, അത് ശരിയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമുക്ക് അറിയില്ലാത്ത ഒരു കാര്യമാണെങ്കിൽ നമ്മൾ അതിനെ അത്രത്തോളം അവരോട് ഒന്നില്ലെങ്കിൽ അവരോട് ചോദിച്ച് എങ്ങനെയാണ് ഞാനിപ്പോൾ ബിഗ് ബോസിലൊക്കെ അതറിയാമല്ലോ ബിഗ് ബോസിൽ പോകാൻ വേണ്ടി പോണേന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് വെച്ചിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത്. സത്യം പറഞ്ഞാൽ നമ്മൾ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ഫോളോ ചെയ്തില്ലെങ്കിൽ അത് പിന്നെ എതിരായിട്ടുള്ള പ്രതിഫലമേ നമുക്ക് കിട്ടത്തുള്ളൂ. അത് തന്നെയാണ് ഒരു ചെറിയൊരു മടിച്ചല്ല, നല്ലൊരു മടിച്ചിയായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. രേണു പലപ്പോഴായിട്ടും അലസതയായിട്ട് ഇരിപ്പും അലസതയായിട്ടുള്ള നിപ്പൊക്കെ കാണുമ്പോൾ തന്നെ ഒരു മടിച്ചിയാണെന്ന് തോന്നുന്നു. അത് തന്നെയാണ് ഇന്ന് അനുവോടെ പറഞ്ഞത്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെഡൊന്ന് മടക്കി വെക്കുക, അതൊന്നുമില്ല. അതൊക്കെ മനുഷ്യൻ്റെ ദിനചര്യയിൽ പെടുന്നതാണ്. നമ്മളിപ്പോൾ ബാത്റൂമിൽ പോകാതിരിക്കത്തില്ലല്ലോ. അതിൻ്റെ ഒരു അതുപോലെയാണ് ദിനചര്യയാണ്. നമ്മൾ കിടന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ ബെഡ് ഒന്ന് കൊട്ടിക്കുടഞ്ഞ്, ബെഡ് മാറ്റി, ബെഡ് കവർ മാറ്റിയില്ലെങ്കിൽ സാരമില്ല, ഒന്ന് കൊട്ടിക്കുടഞ്ഞ് പിന്നെ തലങ്ങാണി ഒന്ന് കുടഞ്ഞ് അത് ഒന്ന് മടക്കി വെക്കുക എന്നുള്ളത്, നമ്മൾ പുതപ്പ് മടക്കി വെക്കുക എന്നുള്ളത് അതൊരു ദിനചര്യയുടെ ഭാഗമാക്കണം. അതും ഒരു വൃത്തിയുടെ ഭാഗം തന്നെയാണ്, അല്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും എതിരഭിപ്രായമുണ്ടോ? രേണുസുധീനെ ഞാൻ പലപ്പോഴായിട്ട് പല രീതിയിലും വിമർശിച്ചിട്ടുമുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പറയേണ്ട സ്ഥലത്ത് പറയേണ്ട രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ആ ഒരു പിന്നെ ഇതായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, അധിക്ഷേപിക്കുകയോ അങ്ങനെയല്ല. അവർ പിന്നെ പലപ്പോഴും പല പൊതുസമൂഹത്തിനുള്ളിൽ കാണിക്കുന്നതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പുറത്ത് വന്നാൽ മാത്രമേ കണ്ടൻറ്റുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മളെപ്പോലുള്ള ആൾക്കാർ ജീവിച്ച് പോകണമെങ്കിൽ രേണുസുധി പുറത്ത് വരണം. അകത്ത് കിടന്നിട്ട് യാതൊരു കാര്യമില്ല. നനഞ്ഞ പടക്കം പോലെയാണ് അവിടെ. പിന്നെ എനിക്ക് തോന്നുന്നത് രേണുസുധി അങ്ങനെ കുറച്ച് ടീമുണ്ട്, അവരൊക്കെ തന്നെ പിടിച്ച് പുറത്താക്കണം. കാര്യം കളിക്കേണ്ട ആൾക്കാരവിടെ കളിക്കട്ടെ, അല്ലാത്ത ആൾക്കാർ വെറുതെ തീറ്റിപ്പോറ്റി അതിൻ്റെ അകത്ത് കിടത്തിട്ട് എന്താ കാര്യമുള്ളത്? അതൊരു കണ്ടൻറ്റും ഇല്ല. വന്ന ആ സമയത്ത് സെപ്റ്റി ടാങ്കി മറ്റേത് മറിച്ചതാണെന്നും പറഞ്ഞ് കുറച്ച് നാൾ നടന്നു. പക്ഷെ അതൊക്കെ ചീറ്റിപ്പോയി. ആദ്യമൊക്കെ കുറച്ച് ദിവസത്തേക്ക് നമുക്കൊക്കെ അത് പറഞ്ഞത് തെറ്റ് തെറ്റാണ്. പക്ഷേങ്കിലും അത് വല്ലാതങ്ങ് ഇതാക്കിയപ്പോൾ ആൾക്കാർക്ക് തന്നെ മടുത്ത്. അപ്പോൾ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, നമ്മളൊരു ബിഗ് ബോസ് ഹൗസിൽ നമ്മൾ വീട്ടിൻ്റെ അകത്ത് നമ്മൾ ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കുളിക്കാണ്ടിരുന്നാൽ പോലും അത് ബാധിക്കത്തില്ല. അത് ഇത്രയും ആൾക്കാരുള്ളൂ നമ്മളെ വീടിൻ്റെ അകത്ത്. ഇത് ഇത്രയും 19-20 പേരിരിക്കുന്ന ഒരു ഒറ്റ റൂമാണ്. ആ റൂമിൻ്റെ അകത്ത് എന്തായാലും പിന്നെ വൃത്തിയായിരിക്കണം. കാര്യം പെട്ടെന്ന് അസുഖങ്ങൾ പടരാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവരായിട്ടും ഭയങ്കര കണക്ഷനാണ്. എവിടെയായാലും എത്ര വലിയ ബിൽഡിംഗ് ആണെന്ന് പറഞ്ഞാൽ പോലും അവരെല്ലാവരും കിടക്കുന്ന ഒറ്റ ഇതാണ്. അപ്പോൾ അത് തന്നെ എല്ലാവരും നല്ല രീതിയിൽ ക്ലീനായിരിക്കണം. അപ്പോൾ അത്രത്തോളം വൃത്തിയില്ലായ്മ പറഞ്ഞേക്കണതിൽ ഒരാൾ രേണു സുധിയാണ്. പിന്നെയുള്ള രേണ ഫാത്തിമയാണ്. രേണ ഫാത്തിമ ഈ പുറത്തൊക്കെ കണ്ടേക്കണത് ഇപ്പോൾ മുഖമൊക്കെ മിനുക്കി നല്ല ഭംഗിക്ക് ഇതൊക്കെ നടക്കണ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഇതിന്റെ അകത്ത് വരുമ്പോൾ ചിലപ്പോൾ അവരൊക്കെ നോട്ടീസ് ചെയ്യുന്ന കാര്യമാണ്. അനീഷിനും പറയുന്നുണ്ട്. അനീഷിന്റെ കാര്യം എത്രത്തോളം ഒന്നും നമ്മൾ ലൈവിൽ കണ്ടിട്ടില്ല. രേണ ഫാത്തിമയും കണ്ടു. പക്ഷേ ആ കൊച്ചും അതെ ഭയങ്കര അലസത പിടിച്ച കൊച്ചായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ അതിന്റെ പ്രായത്തിന്റെ ആയിരിക്കാം. പറഞ്ഞു വന്നിത്രേ ഉള്ളൂ. രേണുസുധിന്റെ ഇത് പിന്നെയും കോണ്ടന്റായി. പേനും തലേ നിറയും പേനും ഇതൊക്കെ ആയിട്ട് നടക്കണമെന്ന് പേൻ പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ തല അത്രത്തോളം പുഴുത്തിട്ടുണ്ടാകും. എന്തായാലും അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ എന്തോ പോലെ തോന്നണം അല്ലേ? അപ്പോൾ അവിടെയുള്ള ആൾക്കാരുടെ അവസ്ഥ. അപ്പോൾ പറയിപ്പിക്കാതിരിക്കണമെങ്കിൽ സ്വയം നന്നാകുക, അതേ എനിക്ക് പറയാനുള്ളൂ. ഇതിനിപ്പോൾ രേണുസുധിനെ ഞാനിങ്ങനെ താറടിച്ച് കാണിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുന്ന ആൾക്കാർ അവിടെ കിടന്ന് പറയുക. കാര്യം നിങ്ങളും ആ ക്വാളിറ്റിപ്പെട്ട ആൾക്കാരായിരിക്കണം. വലിയ വൃത്തിയുണ്ടാന്ന് വെച്ചാൽ വലിയ വൃത്തിയൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ സ്വയം മറ്റുള്ളവരെ കൂടെ പറയിപ്പിക്കാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.